ഡോക്ടർ സാറേ, ഡോക്ടർ സാറേ, ഒന്നിങ്ങോട്ട് നോക്കിയേ. ഡോക്ടർ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന്റെ മുഖം എത്രയും പെട്ടെന്ന് ഒന്ന് ശരിയാക്കി തരണം, അർജന്റാ.
ഇതൊക്കെ എന്തോന്നാ? എനിക്കിപ്പോ ഒരു കാര്യമേ പറയാനുള്ളൂ. സമൂസ ത്രികോണാകൃതിയിലാണ്. ഞാൻ പണ്ടൊരു ബേക്കറി കടക്കാരനായിരുന്നേ.
ഒരു നല്ല ഡോക്ടറെ ഇന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. വെളുത്ത കോട്ടുമിട്ട് സ്റ്റെതസ്കോപ്പും തൂക്കി നടക്കുന്ന ആരെ കൈ കിട്ടിയാലും അവരെ കൊണ്ടിന്ന് സർജറി ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാ.
വിഷമിക്കണ്ട, ഞാൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തു തരാം. ഞാൻ കാണിക്കുന്ന നാലിലൊരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കണം. ബക്കറ്റ്, മഗ്, പിന്നെ കസേര, മേശ. അതല്ല, പ്ലേറ്റോ കുപ്പിയോ.
ആ, എന്നാ കുപ്പി മതി, ചെറുതല്ലേ, പെട്ടെന്ന് നടക്കും.
അങ്ങനെയെങ്കിൽ ശരി.
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ എന്തായി ചെയ്യുന്നേ?
ഓ, അതീന്ന് രക്ഷപ്പെട്ടു. ഇനി വന്നോളൂ, ഇതാ പുതിയ അച്ഛനെ കണ്ടോളൂ.
എന്നെ കാണാൻ എങ്ങനെയുണ്ട്?